ജനകീയാസൂത്രണം വിജയത്തിലേക്ക് എത്തിച്ചത് ഇടതു സർക്കാരുകളാണെന്നും കായികരംഗത്ത് കുന്നംകുളത്തിന്റെ ചുവടുവയ്പ് മാതൃകാപരമാണെന്നും കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ. കുന്നംകുളം നഗരസഭ അനക്സ് കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നഗരസഭാ കോൺഫറൻസ് ഹാളിൽ നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
ഇ കെ നായനാർ സർക്കാരാണ് ജനകീയാസൂത്രണത്തിന് തുടക്കമിട്ടത്. ഇത് സമൂഹത്തിലെ എല്ലാ മേഖലയിലും വികസന വെളിച്ചം എത്തിക്കുന്നതിന് ഏറെ സഹായിച്ചു. തുടർന്ന് അതിന്റെ ചുവടുപിടിച്ച് മറ്റ് ഇടത് സർക്കാരുകളും തികച്ചും വികേന്ദ്രീകൃതമായ രീതിയിൽ മികച്ച ഭരണനേട്ടങ്ങൾ ഉണ്ടാക്കിയെടുത്തു. തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കൂടുതൽ സാധ്യതകൾ നൽകിയാണ് സംസ്ഥാന സർക്കാർ പ്രവർത്തിക്കുന്നത്. ഇതിലൂടെ സർവ്വതലത്തിലും ജനക്ഷേമകരമായ വികസനം സാധ്യമാക്കുകയാണ് ലക്ഷ്യമെന്നും മന്ത്രി വി അബ്ദുറഹ്മാൻ അഭിപ്രായപ്പെട്ടു.
കുന്നംകുളത്തിന്റെ നഗരസഭ, കുന്നംകുളം നഗരസഭ എന്നുള്ളത് ഏഹ് ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആശ്രയമായി ജനങ്ങളുടെ ആവശ്യങ്ങൾ നിർവഹിക്കാൻ കഴിയുന്ന സംവിധാനങ്ങളുള്ള ഈ ഒരു ഏഹ് കാലഘട്ടം, ആ കാലഘട്ടത്തിനനുസൃതമായിട്ടുള്ള മാറ്റങ്ങൾ നഗരസഭയിലുണ്ട്. അത് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തായാലും അവരുടെ പ്രവർത്തനങ്ങളെ പദ്ധതികൾ തയ്യാറാക്കുന്ന ഭാഗമായാലും അടിസ്ഥാന സൗകര്യ വികസനമായാലും പൊതുകാര്യങ്ങളുടെ ശുചിത്വം, സമ്പൂർണ്ണമായുള്ള ശുചിത്വം നേടിയിട്ടുള്ള നഗരസഭ, അങ്ങനെ ധാരാളം ധാരാളം കാര്യങ്ങൾ അതെല്ലാം തന്നെ ഏഹ് നേടിയെടുത്ത കുന്നംകുളം നഗരസഭയ്ക്ക് എല്ലാവിധ ആ, അഭിനന്ദനങ്ങളും അർപ്പിച്ചുകൊണ്ട്.
കായികരംഗത്ത് കുന്നംകുളത്തിന്റെ ചുവടുവയ്പ്പുകൾ ഏറെ മാതൃകാപരമാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. A C Moideen M L A അധ്യക്ഷനായി. ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ, സംസ്ഥാന S C S T commission അംഗം T K Vasu, vice chairperson Soumya Anilan, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ P M Suresh, Sajini Preman, T Somasekharan, Priya Sajeesh, P K Shebeer, കൌൺസിലർമാരായ Biju C Baby, Labeeb Hasan, K Kochaniyan, V K Thampi, P G Jayaprakash, M N Sathyan, Nasar Hameed, നഗരസഭാ സെക്രട്ടറി കെ കെ മനോജ് തുടങ്ങിയവർ സംസാരിച്ചു. നഗരസഭാ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ബിനോയ് ബോസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ A C Moideen M L എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് രണ്ട് കോടി ഇരുപത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് അനക്സ് കെട്ടിടം നിർമ്മിക്കുന്നത്. ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിയേഴ് ചതുരശ്ര അടിയിൽ മൂന്ന് നിലകളിലായി നിർമ്മിക്കുന്ന അനക്സ് കെട്ടിടത്തിൽ താഴെ parking, ground floor, first floor എന്നിങ്ങനെ ഓഫീസ് പ്രവർത്തിക്കും. ഒരേ സമയം പന്ത്രണ്ട് കാറുകൾ, ഇരുപത്തഞ്ച് ഇരുചക്ര വാഹനങ്ങൾ എന്നിവയ്ക്ക് പാർക്ക് ചെയ്യാനാകും. കെട്ടിട നിർമ്മാണം പൂർത്തിയാകുമ്പോൾ ഓഫീസ് കെട്ടിട സമുച്ചയത്തിലേക്ക് പുതിയ സ്റ്റെയർകേസ്, ലിഫ്റ്റ് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളും ലഭ്യമാക്കും. ഒരു വർഷമാണ് നിർമ്മാണ കാലാവധി. നിലവിലെ ഓഫീസ് കെട്ടിടത്തിൽ അറുപത് ജീവനക്കാരും അമ്പത് ശുചീകരണ തൊഴിലാളികളും ജോലി ചെയ്യുന്നുണ്ട്. ജനനമരണ രജിസ്ട്രേഷൻ, ആരോഗ്യ വിഭാഗം, റവന്യൂ വിഭാഗം, എഞ്ചിനീയറിംഗ്, ജനറൽ വിഭാഗം എന്നിവയാണ് പ്രവർത്തിക്കുന്നത്. കൂടാതെ Kudumbashree office, P M A Y office, counselling centre, സാക്ഷരതാ ഓഫീസ്, ദേശീയ നഗര ഉപജീവന ദൌത്യം ഓഫീസ് എന്നിവയും പ്രവർത്തിക്കുന്നുണ്ട്. ദിനംപ്രതി ആയിരം പേർ വന്ന് ഊണ് കഴിക്കുന്ന സുഭിക്ഷ ഹോട്ടലും നഗരസഭാ അങ്കണത്തിൽ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. കെ സ്മാർട്ട് പുതിയ ഡാറ്റ പ്രകാരം ദിനംപ്രതി ഇരുന്നൂറ്റി ഇരുപത് അപേക്ഷകൾ നഗരസഭയിൽ രജിസ്റ്റർ ചെയ്യുന്നുണ്ട്. അപേക്ഷകൾക്ക് മികച്ച സേവനം നൽകാൻ സൗകര്യങ്ങൾ ഒന്നുകൂടി വിപുലപ്പെടുത്തുക എന്ന ലക്ഷ്യം നേടാനും അനക്സ് കെട്ടിടം വരുന്നതോടെ സാധിക്കും.